നമസ്കാരം, ഞാൻ മായ. ഞങ്ങളുടെ തിരുവാതിരക്കളി ഇഷ്ടപ്പെടുന്നതോടൊപ്പം ഞങ്ങളെ പരിചയപ്പെടാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. ഇന്നത്തെ വ്യക്തിയെ പരിചയപ്പെടുത്താൻ എനിക്ക് ഒന്നോ രണ്ടോ സെന്റൻസ് ഒന്നും മതിയാവില്ല. അത്രയ്ക്ക് ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. തിരുവാതിരക്കളി ഒരു പരിപാടിയായി അവതരിപ്പിക്കാൻ തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ എൻ്റെ കൂടെയുള്ള ആളാണ് സിന്ധുവെടുത്തി. സിന്ധുവെടുത്തി മമ്മിയൂർ കീഴ്ശാന്തി അന്തർജനമാണ്. കൂടാതെ പേരാമംഗലം ദുർഗാവിലാസം സ്കൂളിലെ അധ്യാപികയുമാണ്.
ഞാൻ ചെറുവക്കാട്ട മകളാണ്. വേളി കഴിച്ചത് ചിറക്കാമറ്റം ഇല്ലത്തേക്കാണ്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഗുരുവായൂർ മമ്മിയൂർ അമ്പലത്തിലെ ശാന്തി ചെയ്യണു. അച്ഛൻ ദേവസ്വം സ്റ്റാഫായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ശ്രീകൃഷ്ണ കോളേജിലെ പ്രൊഫസറായിരുന്നു. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഞാൻ ഇവിടെ തന്നെയാണ് ജനിച്ചതും വളർന്നതും ഇപ്പോൾ താമസിക്കുന്നതും ഇവിടെ തന്നെയാണ്. എൻ്റെ മകളും ഞങ്ങളുടെ കൂടെ തന്നെ ഈ ഒരു ടീമിൽ കളിക്കാനുണ്ട്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം.
ഏതൊരു കാര്യം ആരംഭിക്കുമ്പോഴും നമ്മൾ വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ടാണ്, നമിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങാറുള്ളത്. അതുപോലെ തന്നെ തിരുവാതിരക്കളിയുടെ ആരംഭത്തിലും വിഘ്നേശ്വര സ്തുതിയോടുകൂടിയാണ് ആരംഭിക്കാറുള്ളത്. ഇന്നിപ്പോൾ കലോത്സവ വേദിയിലും മറ്റും സമയത്തിൻ്റെ പരിമിതി മൂലം ഗണപതി സരസ്വതി സ്തുതി ഒരുമിച്ചാണ് പാടാറുള്ളത്. അതുപോലെ ഇന്നിപ്പോൾ ഞങ്ങൾ ഗണപതി സരസ്വതി ഒരുമിച്ചുള്ള ഒരു പാട്ട് പാടിയിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്. നിങ്ങളെല്ലാവരും ആസ്വദിക്കുമെന്ന് കരുതുന്നു.
ഉണ്ണി കുടവയറൊന്നു കുലുക്കി തുമ്പി കയ്യതുമാട്ടി മോതാൽ എന്തൊരു ചന്തം വരവതു കാൺമാൻ കൈലാസത്തിൽ പൊന്നുണ്ണി. ഉണ്ണി കുടവയറൊന്നു കുലുക്കി തുമ്പി കയ്യതുമാട്ടി മോതാൽ എന്തൊരു ചന്തം വരവതു കാൺമാൻ കൈലാസത്തിൽ പൊന്നുണ്ണി. ഉണ്ണി കണ്ണൻ തോഴി നിന്നുടെ മടിയിലിരിക്കാൻ മോഹിപ്പൂ. വേദവ്യാസൻ തന്നുടെ മുന്നിൽ വേദജ്ഞൻ നീ ഗണപതിയേ. ഉണ്ണി കണ്ണൻ തോഴി നിന്നുടെ മടിയിലിരിക്കാൻ മോഹിപ്പൂ. വേദവ്യാസൻ തന്നുടെ മുന്നിൽ വേദജ്ഞൻ നീ ഗണപതിയേ.
ഇങ്ങനെയുള്ളൊരു ഗണനാഥനെ ഞാൻ എങ്ങനെ വാഴ്ത്തി പാടിയിടും? നൂറ്റെട്ടേ തമിഴാം തിരുമുൻപിൽ സിദ്ധി വിനായക തുണയരുളൂ. ഇങ്ങനെയുള്ളൊരു ഗണനാഥനെ ഞാൻ എങ്ങനെ വാഴ്ത്തി പാടിയിടും? നൂറ്റെട്ടേ തമിഴാം തിരുമുൻപിൽ സിദ്ധി വിനായക തുണയരുളൂ. വാണി ദേവി വീണാപാണി നാവിൽ വന്നു വിളങ്ങേണം. അഖിലാണ്ടേശ്വരി ജന പരിപാലിനി പുസ്തകധാരിണി സരസ്വതിയേ. വാണി ദേവി വീണാപാണി നാവിൽ വന്നു വിളങ്ങേണം. അഖിലാണ്ടേശ്വരി ജന പരിപാലിനി പുസ്തകധാരിണി സരസ്വതിയേ.
തിരുവാതിരക്കളിയിൽ കുമ്മിക്ക് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. മിക്കവാറും അവസാന ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ കുമ്മി കളിക്കാറുള്ളത്. നിങ്ങൾ പഞ്ചാരി മേളമൊക്കെ കേട്ടിട്ടില്ലേ? അതിൻ്റെ അവസാന ഭാഗം എത്തുമ്പോഴേക്കും അതിൻ്റെ ശബ്ദമൊക്കെ ഉയർന്ന് മേളം മുറുക എന്നൊക്കെ പറയും. അതുപോലെ തന്നെയാണ് കുമ്മിയുടെ കാര്യവും. തിരുവാതിരക്കളി ഒരു പരിപാടിയായി അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഏകദേശം അവസാന ഭാഗങ്ങളിൽ, കലോത്സവങ്ങളിലും അങ്ങനെ തന്നെയാണ്, ഏകദേശം അവസാന ഭാഗങ്ങളിൽ എത്തിയിട്ടാണ് നമ്മൾ കുമ്മി കളിക്കാറുള്ളത്. വളരെ ചടുലമായ സ്റ്റെപ്പുകളോടുകൂടിയും കൈകൾ തമ്മിൽ കൂട്ടിയടിച്ചും ചാടിയും ഒക്കെയാണ് നമ്മൾ കുമ്മി അവതരിപ്പിക്കാറുള്ളത്. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി ഒരു കുമ്മിയാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും ആസ്വദിക്കുമെന്ന് കരുതുന്നു.
അഷ്ടമംഗല്യമെടുക്കുവിൻ കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തി വെപ്പിൻ. വായ്പുരവാരവം പൊങ്ങിപ്പറക്കട്ടെ വാനിലും പാരിലും നാലിടത്തും, വാനിലും പാരിലും നാലിടത്തും. പാടിത്തിരിയുവിൻ തോടുകൾ വയ്ക്കുവിൻ ആടിക്കുഴയുവിൻ തോഴിമാരെ. പാടിക്കളിക്കുവിൻ തുള്ളിക്കളിക്കുവിൻ ചിന്തുകൾ പാടുവിൻ കന്യമാരെ, ചിന്തുകൾ പാടുവിൻ കന്യമാരെ. തത്തിമി തെയ്യത്തം താളം ചവിട്ടടി പൂത്തിരുവാതിര കൊച്ചു പെണ്ണെ. താളത്തിലാടുവിൻ മേളത്തിൽ പാടുവിൻ കേളികളാടുവിൻ കന്യമാരെ, കേളികളാടുവിൻ കന്യമാരെ. കാലിൽ ചിലമ്പാണി തോളിൽ മണി തവ പാണി വളകൾ കിലുങ്ങിടവേ. വാണിളകി കളി കിണമിതമതു വാണി പുഷ്വേണി തരുണി മണി, വാണി പുഷ്വേണി തരുണി മണി.